ഇവർക്ക് ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു സ്ഥലത്ത് തീപിടുത്തം നടന്നാൽ അതങ്ങ് കാണുകയാണ്. തീപിടുത്തം നടന്നത് കാണുന്നതിനെ സംബന്ധിച്ച് നമുക്ക് കേൾക്കാം. ഉള്ളാളത്തെ തങ്ങളുടെ ഒരു കറാമത്തിൽ അവർ പറയുന്നു, കറിയാ ആളേളത്തെ പള്ളിക്കോരുക്കത്തെ കുളമിൽ വോതു ചെയ്യുമ്പോതിൽ മദനിയോർ കരം കൊണ്ട് വെള്ളത്തെ ഒരു മൂണ്ട് മറത്ത് കോരിമേൽ ഭാഗത്ത് ഭാരിയേറിന്തോവർ. ഷറഫായ മക്കത്തെ ഹറമിൽ ഒരുക്കത്തെ ഷററാലും തീനാളം കണ്ടെന്നുരത്തോവർ. ഹററെ പോലിപ്പാനായി വെള്ളം ഒഴിച്ചു ഞാൻ, അതിനാൽ പോലിഞ്ഞെന്ന് പിറകിൽ പറഞ്ഞോവർ. ഉള്ളാളം തങ്ങൾ ഒരിക്കൽ ഔദുണ്ടാക്കുമ്പതാ മൂന്ന് കാര് മൂന്ന് കോരിൽ വെള്ളമെടുത്തുകൊണ്ടങ്ങ് മാനത്തേക്കെറിയുന്നു. എന്താ നിങ്ങൾ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ അതാ ഷറഫായ മക്കത്തെ ഹറമിൽ ഒരുക്കത്തെ ഷററാലും തീനാളം കണ്ടെന്നുരത്തോവർ. തീനാളം കാണുന്നു, അതുകൊണ്ട് ആ തീയെ പൊലിപ്പിക്കാനായി ഞാൻ വെള്ളം ഒഴിച്ചതാണ്. ഇതും ഇവരിവിടെ പ്രചരിപ്പിക്കുന്നില്ലേ? ആ പ്രചരിപ്പിക്കുന്ന ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
മറ്റൊരിക്കൽ തങ്ങൾ വുളൂ ചെയ്യുകയായിരുന്നു. രണ്ട് കൈയും നിറയെ വെള്ളമെടുത്ത് മഹാനവർകൾ മൂന്ന് പ്രാവശ്യം ആകാശത്തേക്ക് എറിഞ്ഞു. എന്താണ് ഈ പ്രവർത്തിച്ചതിന്റെ പൊരുൾ? മറ്റൊന്നുമല്ല, മഹാനർ പറഞ്ഞു, പരിശുദ്ധ മക്കയിൽ ഹറമിന്റെ ചാരെ ഒരു സ്ഥലത്ത് തീനാള കത്തി ഉയരുന്നതായി എനിക്ക് കാണിക്കപ്പെട്ടു. ആ തീജ്വാലകൾ കെടുത്തിക്കളയുകയാണ് ഞാൻ ചെയ്തത്. ശ്രോതാക്കൾ ആശ്ചര്യ പരിതന്ത്രരായി നോക്കി നിന്നു.
കുട്ടി പറയുന്നോക്കി, നിങ്ങൾ ആശ്ചര്യ പരിതന്ത്രരായി നോക്കി നിന്നു. തീ കെടുത്ത്, തീ കെടുത്ത്. അപ്പൊ നോക്കൂ സഹോദരന്മാരെ, ഇവരെന്താ വിശ്വസിക്കുന്നത്? അവർക്ക് അടുക്കേ അകലെ എന്ന പ്രശ്നമല്ല. അവരെല്ലാം കാണും, അവരെല്ലാം കേൾക്കും, അവരെല്ലാം അറിയും. അവർ വിചാരിക്കുന്ന സെക്കൻഡിൽ അവർ മക്കത്തെത്തും, മദീനത്തെത്തും. മഹാനായ നമ്മുടെ നേതാവിനതിന് കഴിഞ്ഞിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നേതാവ് മദീനയിലേക്ക് ഹിജറ പോകാൻ എത്ര ദിവസമെടുത്തു? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എന്ന കൂട്ടുകാരൻ വലിയുകളുടെ ഔലിയാക്കളുടെ നേതാവല്ലേ, ഏറ്റവും വലിയ വലിയായ അബൂബക്കർ സിദ്ദീഖാണ് കൂടെയുള്ളത്. അമ്പിയാക്കളിൽ എന്ന് മാത്രമല്ല സർവ്വ സൃഷ്ടികളിലും ശ്രേഷ്ഠനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ രണ്ടാളും കൂടെ മദീനയിലേക്ക് വിചാരിക്കുന്ന നേരത്ത് പെട്ടെന്നങ്ങ് നിമിഷ നേരം കൊണ്ടങ്ങ് മദീനയിലെത്തിയോ? എത്തിയില്ലല്ലോ. അവർ യാത്ര പോയ ദുർഘടത നമുക്കറിയില്ലേ? ചരിത്രത്തിൽ വായിച്ചിട്ടില്ലേ? ഇവരെവിടെ നിന്നാണ് ഇസ്ലാം പഠിച്ചൊരു സഹോദരന്മാരെ?